അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറയുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ദിവസങ്ങളുടെ നേതാവാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം. മുസ്ലിം സമുദായത്തിന്റെ ആഘോഷ ദിവസവും അതുപോലെ തന്നെ ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന ഏറ്റവും മഹത്വമായ ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച ദിവസം. ഈ ദിവസത്തിന്റെ രാവിലും പകലിലും ഒരുപാട് ആരാധനകൾ കൊണ്ട് ധന്യമാക്കാനും അതുപോലെ തന്നെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വെള്ളിയാഴ്ച അസ്ർ നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലിത്തുടങ്ങിയാൽ മഗ്‌രിബിന്റെ മുമ്പ് തന്നെ ഉത്തരം ലഭിക്കുന്ന വളരെ മഹത്വമേറിയ ഒരു അത്ഭുത ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ നമ്മുടെ മജ്ലിസിലൂടെ പറയുന്നത്. ധാരാളം പേർക്ക് അത്ഭുത ഫലങ്ങൾ ലഭിച്ച ദിക്റാണ് പരിശുദ്ധമായ ഈ മജ്ലിസിലൂടെ ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏത് വിഷമഘട്ടങ്ങളിലും ഏത് വിഷമവും പെട്ടെന്ന് പരിഹാരം ലഭിക്കാൻ വെള്ളിയാഴ്ച അസറിന്റെ ശേഷം ഈ ദിക്ർ ആയിരത്തി ഒന്ന് തവണ നമ്മൾ ചൊല്ലുക. മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. റവാ അനിൽ ഖദരി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നമൻ ഖാല ബഅദ അസുരിൽ ജുമുഅ, ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച ദിവസത്തിന്റെ അസറിന്റെ ശേഷം ഒരാൾ പറഞ്ഞാൽ, മുസ്തഖ്ബിലൻ ഖിബ്ലയിലേക്ക് മുന്നിട്ടുകൊണ്ട് ഒരാൾ പറഞ്ഞാൽ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്റിനെ, യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ഇസ്മിനെ ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച അസറിന്റെ ശേഷം പറഞ്ഞാൽ, ഇലാ അൻ തഗ്രിബ ശംസ, സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പായി, സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള ആ സമയത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ, വസഅലഹുല്ലാഹു ഷൈഅൻ, എന്നിട്ട് അവൻ അള്ളാഹുവിലേക്ക് എന്തെങ്കിലും ചോദിച്ചാൽ, മിൻ ഉമൂരി ദുനിയാ വദ്ദീനി, അത് ദുനിയാവിന്റെ കാര്യമാകട്ടെ അതല്ലെങ്കിൽ ദീനിന്റെ കാര്യമാകട്ടെ, എന്തെങ്കിലും അവൻ അള്ളാഹുവിനോട് ചോദിച്ചാൽ, അഅ്താഉ ഇയ്യാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ എന്താണോ ചോദിച്ചത് അതവന് നൽകുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ഈ ഷിഫാഇന്റെ മജ്ലിസിൽ ഒരു ഉമ്മ വന്നുകൊണ്ട് മൂന്ന് ലക്ഷം കടം ബാധിച്ച് വല്ലാത്തൊരു വിഷമം അറിയിക്കുകയുണ്ടായി. മജ്ലിസിൽ വന്ന് ഈ വിഷമം അറിയിച്ച സമയത്ത് ഞാൻ ആ ഉമ്മയോട് യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ഇസ്മിനെ, യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്റിനെ ആയിരത്തി ഒന്ന് തവണ വെള്ളിയാഴ്ച ദിവസം അസറിന്റെ ശേഷം ചൊല്ലാൻ വേണ്ടി കൽപ്പിക്കുകയും അതിന്റെ ശേഷം അവർ അതേ രൂപത്തിൽ വെള്ളിയാഴ്ച ചെയ്യുകയും ചെയ്തു. ഒരു ബുധനാഴ്ച ദിവസം ആ ഉമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു. ആ മൂന്ന് ലക്ഷം കടം ഞാൻ എങ്ങനെ വീട്ടണമെന്നറിയാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇനി എൻ്റെ മുമ്പിൽ ഒരു മാർഗവുമില്ല എന്ന് ഞാൻ ബോധ്യപ്പെട്ടു മനസ്സിലാക്കിയതിന്റെ ശേഷം ഈ ഇസ്മ ചൊല്ലിയതിന്റെ മഹത്വം കൊണ്ടായിരിക്കാം അള്ളാഹു എൻ്റെ മുമ്പിൽ ഒരു മാർഗം എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ലോണിനെ പറ്റിയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെ പറ്റിയും ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു കുടുംബത്തിലെ ഒരു സഹോദരൻ വന്നുകൊണ്ട് ഒന്നര ലക്ഷം രൂപ എനിക്ക് തരികയും അതുകൊണ്ട് ഈ കടം വീട്ടാൻ പറയുകയും ബാക്കി വരുന്ന ഒന്നര ലക്ഷം രൂപ മാസത്തിൽ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അടച്ചു തന്നാൽ മതി എന്ന് ഈ കടം മേടിച്ച ആള് പറയുകയും ചെയ്തപ്പോ ഈ ഉമ്മ വല്ലാത്ത അത്ഭുതത്തോടെ പറയുകയുണ്ടായി, പരിശുദ്ധമായ ഈ ഇസ്മിന്റെ മഹത്വമാണത്, അതല്ലാതെ എൻ്റെ മുമ്പിൽ മറ്റൊരു മാർഗവും എനിക്കില്ലായിരുന്നു. ഞാൻ വല്ലാതെ വിഷമത്തിലായിരുന്നു. എൻ്റെ വിഷമത്തിന് ഒരു പരിഹാരം ലഭിച്ചു. ഞാൻ അള്ളാഹുവിലേക്ക് ഒരുപാട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, അള്ളാഹു എന്നെ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി ആ ഉമ്മ നമ്മുടെ മജ്ലിസിലേക്ക് അറിയിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര വലിയ പ്രയാസമാണെങ്കിലും നമുക്കതിൽ നിന്നൊരു സലാമത്ത് നൽകും. അള്ളാഹു നമ്മൾ എവിടെ കുടുങ്ങിയെന്ന് തീരുമാനിക്കുന്നോ അവിടെ അള്ളാഹു നമുക്ക് രക്ഷ നൽകും. പരിശുദ്ധമായ ഈ അമലിനെ നമ്മൾ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമ്മിൽ നിന്നും മാറ്റി തരുമാറാകട്ടെ. വിഷമങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവരിലേക്കും ഈ അമലിനെ നമ്മൾ എത്തിക്കുക. അള്ളാഹു അതിന്റെ മഹത്വങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.